Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദേവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാളിന് ഒരുക്കങ്ങൾ തുടങ്ങി. പെരുന്നാൾ കൊടിയേറ്റം ഞായറാഴ്ച നടക്കും. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് ദേവമാതാവിന്റെ ജനന പെരുന്നാൾ എട്ട് നോമ്പാചരണം നടക്കുന്നത്. സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 8 ദിവസങ്ങളും രാവിലെ വിശുദ്ധ കുർബാന, പകൽ ധ്യാനയോഗം, വൈകിട്ട് സന്ധ്യ നമസ്കാരം, ഗാനശുശ്രൂഷ എന്നിവ നടക്കും. സെപ്റ്റംബർ 1 ഞായറാഴ്ച പള്ളി സ്ഥാപിച്ച പരിശുദ്ധ യുയാക്കിം മോർ കൂറിലോസ് ബാവായുടെയും ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവയുടെയും ഓർമ്മ പെരുന്നാൾ ആചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും നടക്കും. സെപ്റ്റംബർ 1-ാം തീയതി സന്ധ്യാനമസ്കാരത്തിന് ശേഷം 42-ാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗത്തിന് തുടക്കമാകും. സെപ്റ്റംബർ 5-ന് രാത്രി 9-ന് മുട്ടുകുത്തൽ വഴിപാട്, 7-ാം തീയതി രാത്രി പ്രസിദ്ധമായ എട്ട് നോമ്പ് റാസ, ദേവമാതാവിന് വിശുദ്ധ സൂനോറ വണക്കം, അത്താഴ സദ്യ എന്നിവ നടക്കും. 8-ന് രാവിലെ വിശുദ്ധ മൂന്നുമേൽ കുർബാന, പ്രദക്ഷിണം, നേർസദ്യ എന്നിവ നടക്കും. ആഗസ്റ്റ് 25-ന് ഞായറാഴ്ച രാവിലെ തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് എട്ട് നോമ്പ് പെരുന്നാൾ കൊടിയേറ്റം നടത്തും. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ഡിലിജോ ഏലിയാസ് കൂരൻ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ 51 അംഗ കമ്മിറ്റി നേതൃത്വം നൽകും.